തിരുവനന്തപുരത്ത് വലിയൊരു വിജയമാണ് ബി ജെ പി നേടിയത്. അമ്പത് സീറ്റുമായി ഒറ്റക്കക്ഷിയായി നിൽക്കുകയാണ് ബി ജെ പി. കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് മാത്രം മതി മതി. രണ്ട് സ്വതന്ത്രന്മാർ ജയിച്ചു വന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പ്രതീക്ഷ നൽകുന്നു. രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാൾ പൗണ്ട് കടവിൽ നിന്നുള്ള സുധീഷ് കുമാറാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ റബൽ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച ആളാണ്. ഒരു സ്വതന്ത്രൻ പാറ്റൂർ രാധാകൃഷ്ണനാണ്. കണ്ണമ്മൂല വാർഡിൽ നിന്ന്, നഗരഹൃദയമായ കണ്ണമ്മൂല വാർഡിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. ഈ രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാളുടെ പിന്തുണ ഉറപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ അവർക്ക് സ്വപ്ന സ്വപ്നതുല്യമായ ഭരണം ലഭിക്കും. പക്ഷേ അതിനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് അണിയറ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. സുധീഷ് കുമാർ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പി കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകൾ വെച്ചാലും സുധീഷ് കുമാർ കോൺഗ്രസിനോടൊപ്പം തന്നെ നിൽക്കും. പിന്നീടുള്ളത് പാറ്റൂർ രാധാകൃഷ്ണനാണ്. കണ്ണമൂലയിൽ നിന്ന് വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണൻ. അദ്ദേഹം ഒരു മുന്നണിയുടെയും പിൻബലമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ്. പാറ്റൂർ രാധാകൃഷ്ണനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ട് ബി ജെ പിയെ വലിച്ചു താഴെയിടാനാണ് എൽ ഡി എഫും യു ഡി എഫും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് ചെയ്താൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ചുരുക്കത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ബി ജെ പിയിൽ നിന്ന് തട്ടിമാറ്റുന്ന രീതിയിലാണ് കരുക്കൾ നീക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും. രാധാകൃഷ്ണൻ വിജയിച്ചതിന് ശേഷം ശിവൻകുട്ടി അടക്കമുള്ള ഇടതു നേതാക്കളെ കണ്ടതും ശ്രദ്ധേയം. രാധാകൃഷ്ണനെ മേയറായി രാധാകൃഷ്ണൻ മേയറാകാൻ മേയറാകാൻ ആഗ്രഹിച്ചാൽ, മേയർ മത്സരത്തിനിറങ്ങിയാൽ ഇടതുപക്ഷവും വലതുപക്ഷവും രാധാകൃഷ്ണനെ പിന്താങ്ങും. അങ്ങനെ രണ്ട് സ്വതന്ത്രന്മാരുടെ പിൻബലവും ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഒരു വാർഡുണ്ട്, വിഴിഞ്ഞം. ആ വാർഡിൽ ആ വാർഡിൽ എന്തായാലും ബി ജെ പി ജയിക്കില്ല, L D F U D എഫോ ജയിക്കും. ആ വാർഡിൻ ആ വാർഡ് കൊണ്ട് കിട്ടുന്ന മുൻതൂക്കവും കൊണ്ട് അഞ്ചു വർഷം ബി ജെ പിയെ ഭരണത്തിൽ നിന്നകറ്റാൻ എൽ ഡി എഫിനും യു ഡി എഫിനും കഴിയും. ഇപ്പോൾ അവരിത് ചിന്തിക്കുന്നില്ല എന്ന് മാത്രം. ഇത്തരം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ബി ജെ പി അത് ബി ജെ പിയിൽ നിന്ന് കുതന്ത്രത്തിലൂടെ അധികാരം തട്ടിമാറ്റുന്നത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എന്ന് എൽ ഡി എഫും യു ഡി എഫും ഭയക്കുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് അതിവേഗം ദ്രുതഗതിയിൽ ഒരു അട്ടിമറിക്ക് അവർ തയ്യാറാവാത്തത്. എന്തായാലും പാറ്റൂർ രാധാകൃഷ്ണന് ഇപ്പോൾ പൊന്നിൻ്റെ വിലയാണ്. അദ്ദേഹം അദ്ദേഹവുമായി ബി ജെ പി അനൗദ്യോഗിക ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ രാധാകൃഷ്ണൻ വഴങ്ങിയിട്ടില്ല. രാധാകൃഷ്ണൻ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആഗ്രഹിച്ചാൽ അത് ബി ജെ പിക്ക് വലിയ ദോഷമായി മാറും. യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് നിന്ന് രാധാകൃഷ്ണനെ മേയറാക്കി കഴിഞ്ഞാൽ ബി ജെ പിയുടെ സ്വപ്നങ്ങൾക്ക് തിരശ്ശീല വീഴും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അത് നടക്കില്ല എന്ന് മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അമ്പത് സീറ്റ് നേടിയ ബി ജെ പി ഒറ്റക്കക്ഷിയായി മാറിയത് ഇടതുപക്ഷത്തെയാണ് ഏറെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് എക്കാലവും മുൻതൂക്കമുള്ള Thiruvananthapuram corporation B J P Thiruvananthapuram കോർപ്പറേഷനിൽ ബി ജെ പി ശക്തമായ മുന്നേറ്റം, ഇത്ര ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് ഒരിക്കലും ഇടതുപക്ഷം കരുതിയിരുന്നില്ല. പക്ഷേ ശക്തമായ മുന്നേറ്റം തന്നെയാണ് ബി ജെ പി നടത്തിയത്. ആ മുന്നേറ്റത്തിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടക്കൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമായി മാറി. ബി ജെ പി കുതിച്ചു കയറി തിരുവനന്തപുരത്ത്. രാജീവ് ചന്ദ്രശേഖറിന് അതൊരു വലിയ വിജയമായി മാറി. പക്ഷേ ആ വിജയം വലിയ ആശ്വാസം ബി ജെ പിക്ക് നൽകാൻ പോകുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ, അണിയറ നീക്കങ്ങൾ സൂചി സൂചിപ്പിക്കുന്നത്. പൗണ്ട് കടവിൽ നിന്ന് ജയിച്ച സുധീഷ് കുമാർ കോൺഗ്രസിനോടൊപ്പം നിൽക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. പാറ്റൂർ രാധാകൃഷ്ണനാണ് ചാഞ്ചാടാൻ സാധ്യതയുള്ള സ്വതന്ത്രൻ. പക്ഷേ രാധാകൃഷ്ണന് സ്വപ്നതുല്യമായ മേയർ പദവി നൽകിക്കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ എൽ ഡി എഫിനോടൊപ്പവും യു ഡി എഫിനോടൊപ്പവും നിൽക്കും. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അണിയറ അട്ടിമറികൾ സജീവമാവുകയാണ്. എന്തും സംഭവിക്കാവുന്ന നാടകീയ മുഹൂർത്തങ്ങളിലൂടെയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ കടന്നു പോകുന്നത്. ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നയമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ചെയ്തു കഴിഞ്ഞാൽ അത് എൽ ഡി എഫിനും യു ഡി എഫിനും തിരിച്ചടിയാവും. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ബാന്ധവമുണ്ടെന്ന് പറഞ്ഞ് ബി ജെ പി വോട്ട് പിടിക്കാനും പ്രചരണം നടത്താനും ഒക്കെ സാധ്യതയുണ്ട്. എന്തായാലും പാറ്റൂർ രാധാകൃഷ്ണന് ലോട്ടറി അടിച്ചു എന്നാണ് അണിയറ സംസാരം.